ഇതാണ് ആ കലാലയം ഫലസ്തീന് വേണ്ടി നൽകിയ ഐക്യദാർഢ്യം കേട്ടോ. ആ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ സ്കൂളിലെ ഒരു ഊള അധ്യാപകൻ വന്നിട്ട് ആ കർട്ടൻ താത്താൻ പറഞ്ഞ് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ഊള അധ്യാപകൻ പറയുന്നത്, കൈകൊണ്ട് കാണിക്കുന്ന കണ്ടില്ലേ? അങ്ങനെ ആ കർട്ടൻ താവുമ്പോൾ ആ സ്കൂളിലെ വിദ്യാർത്ഥികൾ നൽകുന്ന ഒരു കൂക്കലുണ്ട് കേട്ടോ. അതാണ് ആ ഫലസ്തീന് കൊടുക്കുന്ന ഒരു ഐക്യദാർഢ്യം കേട്ടോ. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു അധ്യാപകനാണല്ലോ ആ സ്കൂളിൽ ആ കുട്ടികളെ നിർത്തിവെച്ച ഈ ഒരു പരിപാടി ഇതേ സ്റ്റേജിൽ ഇതേ സ്കൂളിൽ തന്നെ നടത്തിയിരിക്കും. തടയാൻ പറ്റുമെങ്കിൽ ഇവനൊന്ന് തടയട്ടെ, കാണാലോ. അതാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി എന്ന് ചോദിച്ചത്, ഇവൻ ആരാണ് തടയാൻ, ഇവനക്ക് ആരാണ് അധികാരം കൊടുത്ത്? ആ സ്കൂളിൽ തന്നെ പരിപാടി നടത്തിയിരിക്കും. ആരും കാണാതിരിക്കാൻ കർട്ടൻ താത്തിയപ്പോൾ ലോകം മുഴുവനും ഈ ഒരു പരിപാടി കണ്ടിട്ടോ. നിങ്ങൾ പൊളിയാണ് കേട്ടോ. ഈ സ്കൂളിലെ മൊഞ്ചുള്ള കുട്ടികളുടെ വേറെ ലെവലാണ് കേട്ടോ. അവർ കൊടുത്ത ഫലസ്തീന് കൊടുത്ത ഐക്യദാർഢ്യത്തുണ്ടോ ഇന്ന് വേൾഡ് മുഴുവൻ കണ്ടു കഴിഞ്ഞു കേട്ടോ.
കലോത്സവം തന്നെ മാറ്റിവെക്കുകയും ചെയ്ത സംഭവം ശ്രദ്ധയിൽപ്പെട്ടു. ഒരു കാര്യം വ്യക്തമായി തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പാലസ്തീൻ വിഷയത്തിൽ അവതരിപ്പിച്ച മെയിം തടയാൻ ആർക്കാണ് അധികാരം? കുമ്പള സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇതേ മെയിം വേദിയിൽ അവതരിപ്പിക്കുവാൻ അവസരം തീർച്ചയായും ഒരുക്കുന്നതാണ്.